നല്ലൊരു ഞണ്ട് കറിയുടെ റെസിപ്പിയാണ് ഇവിടെ കാണിക്കുന്നത്. അതിനായി ആദ്യം ഞണ്ടിനെയാണ് ക്ലീൻ ചെയ്യുന്നത്. മാർക്കറ്റിൽ നിന്ന് ക്ലീൻ ചെയ്യാതെയാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ഞാൻ വീട്ടിൽ തന്നെയാണ് ഞണ്ടിനെ എപ്പോഴും ക്ലീൻ ചെയ്യാറ്. ഞണ്ട് കൂന്തളെല്ലാം എനിക്ക് ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ക്ലീൻ ചെയ്യാതെ മേടിച്ചത്. നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് ക്ലീൻ ചെയ്ത് മേടിക്കാവുന്നതാണ്. നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം കഴുകിയെടുക്കാം. കഴുകിയെടുത്ത ഞണ്ടാണിത്. ഇതിൽ കാലെല്ലാം ഉണ്ട്. കാലെടുക്കുന്നില്ല, കഷ്ണം മാത്രം എടുത്തിട്ടാണ് ഞാൻ കറി വയ്ക്കുന്നത്. ഇത്രയും കഷ്ണം എടുത്തിട്ടാണ് ഞാൻ കറി വയ്ക്കുന്നത്. അടുത്തതായി തേങ്ങയാണ്. ഒരു മുറി തേങ്ങയാണ് ഞാൻ ചുരണ്ടിയെടുക്കുന്നത്. നിങ്ങൾക്ക് തേങ്ങ ഫ്രഷായിട്ടില്ലെങ്കിൽ ഫ്രീസറിൽ വെച്ചതായാലും കുഴപ്പമൊന്നുമില്ല. അടുത്തതായി അത് വറുത്തെടുക്കാം. തേങ്ങ ഒരു ഉരുളി വെച്ച് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നാലഞ്ച് ഉള്ളി ചെറുതാക്കി മുറിച്ചതും രണ്ട് വെളുത്തുള്ളി അല്ലിയും ഉണ്ട്. ഒന്ന് വറുത്തെടുക്കാം. ഒന്ന് വറവായി വന്നതിന് ശേഷം അതിലോട്ട് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത്രയും മതിയാകും. ഒത്തിരി മല്ലിയൊന്നും ഇട്ട് കൊടുക്കരുത്, വേറെ ഒരു ടേസ്റ്റായി മാറും. വറവ് കറക്റ്റായിട്ട് വരണം. ഒത്തിരി അങ്ങോട്ട് ബ്രൗൺ കളറായി പോകേണ്ട ആവശ്യമില്ല. അത് ഏകദേശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി കോരിയെടുത്ത് അരച്ച് വെക്കാം. അടുത്തതായിട്ട് ഒരു ചട്ടിയാണ് സ്റ്റവിൽ വെച്ചിട്ടുള്ളത്. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഞണ്ട് കറി ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ ഓയിലും ഉണ്ടാക്കാവുന്നതാണ്. അതിലോട്ട് അരിഞ്ഞു വെച്ച ഉള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്, നൈസാക്കി അരിഞ്ഞത്. കുറച്ച് കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. ഒരു നാല് വെളുത്തുള്ളിയാണ് ചെറുതാക്കി അരിഞ്ഞത്. ഒരു കഷ്ണം ഇഞ്ചിയും ഒരു അഞ്ച് പച്ചമുളകും ചെറുതാക്കി അരിഞ്ഞതുണ്ട്. അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. വഴന്ന് വന്നതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഒത്തിരി പുളിയുടെ ആവശ്യമില്ല ഈ കറിക്ക്. തേങ്ങ വറുത്തരച്ചരയ്ക്കുന്ന കറിയിലോട്ട് അധികം പുളിയുടെ ആവശ്യമില്ല. ഒന്ന് വഴന്നതിന് ശേഷം അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ ഉപ്പാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ പിന്നെ പിന്നീട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഞണ്ടിട്ട് കൊടുക്കാം. ഞണ്ട് കറി എല്ലാവർക്കും ഇഷ്ടമാവും. പലർക്കും ഉണ്ടാക്കാൻ അറിയാത്തത് കൊണ്ടാണ് പലരും ഉണ്ടാക്കാത്തത്. ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നിങ്ങൾക്ക് തേങ്ങ വറുത്തരയ്ക്കുണ്ടെങ്കിൽ മുളകും പൊടി മല്ലിപ്പൊടിയും വറുത്തിട്ടാലും മതിയാവും. ഞാനിവിടെ തേങ്ങ വറുത്തരച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്.
തേങ്ങ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ ഉപ്പും മുളകിൻ്റെ കുറവുണ്ടെങ്കിൽ പച്ചമുളകും ചേർക്കാവുന്നതാണ് എരിവിനായിട്ട്. മുളക് പൊടി ചേർക്കരുത്. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചുടുവെള്ളം ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞണ്ടിന് മുകളിലായിട്ട് വെള്ളം വരണം. അത്യാവശ്യം വേവുള്ളതാണ് ഞണ്ടിന്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും എടുക്കും ഒന്ന് വെന്ത് കിട്ടാനായിട്ട്. ഇനി ഒന്ന് തിളച്ച് വരട്ടെ. തിള വരുന്നുണ്ട്. ഇനി അടച്ച് വെക്കാം. ഒരു പത്ത് മിനിറ്റ് നമുക്ക് അടച്ച് വെക്കാം ലോ ഫ്ലെയിമിൽ. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഞാനൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. ഉപ്പിൻ്റെയും മഞ്ഞളിൻ്റെയൊക്കെ ഒരു കുറവുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മഞ്ഞളും ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഒരു അഞ്ച് മിനിറ്റ് കൂടി ഒന്നും കൂടി അടച്ച് വെച്ച് വേവിക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ വെള്ളമെല്ലാം ഒന്ന് വറ്റി ഒന്ന് പകുതി വേവായിട്ടുണ്ട്. ഇനി ഒരു അഞ്ചെട്ട് മിനിറ്റും കൂടി വേണം ഒന്നും കൂടി വെന്ത് കിട്ടാനായിട്ട്. ഇപ്പോൾ വെള്ളമെല്ലാം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഒരു എട്ട് മിനിറ്റും കൂടി എടുത്ത് വെള്ളം ഒന്ന് വറ്റി വരുമ്പോഴത്തേന് ഇപ്പോൾ കറിയെല്ലാം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിനാണ് ഞാൻ എടുക്കുന്നത്. ഒത്തിരി അങ്ങ് ലൂസാക്കി എടുക്കരുത്, അപ്പോൾ ഇത്രയും ടേസ്റ്റ് കിട്ടില്ല കറിക്ക്. നല്ല കറക്റ്റ് പരുവത്തിനായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വിളമ്പിയെടുക്കാം. ഞണ്ട് കറി എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഈ ഒരു രീതിയിൽ തേങ്ങ വറുത്തരച്ച് വെക്കണ ആ ഒരു ടേസ്റ്റ് മുളകും പൊടിയും മല്ലിപ്പൊടിയും ഇട്ടിട്ടുള്ള കറിക്ക് കിട്ടില്ല. അതുകൊണ്ട് തേങ്ങ വറുത്തരച്ച് കറി ഉണ്ടാക്കാൻ തന്നെ എല്ലാവരും ശ്രമിക്കണം.